അതിലേക്ക് ഞാൻ വരാം. പക്ഷെ അതിലൊരു വലിയ മാറ്റം ഇപ്പം ഇന്നുണ്ടായിട്ടുണ്ട്. ചില ദിവസങ്ങൾ അങ്ങനെയാണ്. ചില ദിവസങ്ങളിൽ നമുക്ക് രാവിലെ തന്നെ ഒരു വലിയ എനർജി കിട്ടും. ഇന്നലെ ഒരുപാട് വൈകിയാണ് കിടന്നത്. കാരണം രാവിലെ എഴുന്നേറ്റ് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അപ്പോൾ രാത്രി ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കി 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 അങ്ങനെ ഇരുന്ന് മൂന്ന് മണിക്കാണ് കിടന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ വളരെ വൈകിയാണ് എഴുന്നേറ്റത്. വിളിച്ചുണർത്തുന്നത് ഒരു കോൾ വന്നപ്പോഴാണ്. അപ്പം ഫോണെടുത്ത് നോക്കുമ്പോൾ കെ എം ഷാജഹാൻ സഖാവാണ്, നമ്മളെ രാഷ്ട്രീയ നിരീക്ഷകൻ, വി എസിൻ്റെ പഴയ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ഷാജഹാൻ സഖാവ് വിളിച്ചു. വിളിച്ചപ്പോൾ എടുത്തു. പിന്നെ രാജാ, നിങ്ങളിപ്പോൾ ചെയ്യുന്ന പല കാര്യങ്ങളും പിന്നെ പല രീതിയിലും തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാനിടയുണ്ട്. നിങ്ങളുടെ സ്റ്റോറിക്കകത്തുള്ള നിങ്ങൾ മൊത്തം ടെക്സ്റ്റ് അല്ലാതെ അത് കട്ട് ചെയ്തിട്ട് ആരെങ്കിലും പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ട്രാപ്പിലാവും, പിന്നെ നിങ്ങളുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വളരെ വിശദമായി ഒരുപാട് നേരം സംസാരിച്ചു. എനിക്ക് ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, രാഷ്ട്രീയമായിട്ടുള്ള ചില വിഷയങ്ങൾക്കകത്തൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹം പിന്നെ എൻ്റെ ഒരു വെൽവിഷറാണ്, സ്നേഹമുള്ള ആളാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ സത്യസന്ധത, പിന്നെ ധൈര്യം, അതേപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങൾ, സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് പ്രതിസന്ധി കൂടി പോയിട്ടുണ്ട്, ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്, വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ആളാണ്, പിന്നെ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളാണ്, നല്ല അക്കാദമിക് പശ്ചാത്തലമുണ്ട്. അവസാനം പിന്നീട് അദ്ദേഹം സംഗീതത്തിൽ പിന്നെ മറ്റേ ഗാനഭൂഷണം പൂർത്തീകരിക്കുന്നു, കച്ചേരികളൊക്കെ നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം എൽ എൽ ബി എടുത്തു. പക്ഷേ അദ്ദേഹത്തിന് പൈസ ഉണ്ടാക്കുക എന്നുള്ള ചിന്തയില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോരാളിയാണ് എന്നുള്ള രീതിയിലാണ്. അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേര് തന്നെ പ്രതിപക്ഷം എന്നാണ്. അപ്പം അദ്ദേഹം കുറേ നേരം സംസാരിച്ചു. അപ്പം പിന്നെ എൻ്റെ ഉറക്കം പോയി ഉണർന്നു. എന്തായിരുന്നാലും സംസാരിച്ച് കഴിഞ്ഞ് പിന്നെ ഫോണെടുത്ത് നോക്കുമ്പോണ്ട് പിന്നെ എൻ്റെ രണ്ട് നമ്പറിൽ പിന്നെ വാട്സപ്പിലും ഫോണിലും ഒക്കെ മിസ് കോളുകൾ വന്ന് കിടക്കുന്നു, മെസ്സേജ് വന്ന് കിടക്കുന്നു. അപ്പോൾ സംവിധായകൻ ഒമർ ലുലു ആണ്. ഒമർ ലുലുവിന് ഇന്നലെ രാത്രി പാതിരാത്രിയിൽ ഞാൻ മെസ്സേജ് അയച്ചിരുന്നു, ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഞാനൊന്ന് വിളിച്ചോട്ടെ, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ, പിന്നെ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഒന്ന് അറിയിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ എനിക്ക് കാര്യം സംസാരിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം പിന്നെ ഒമർ ലുലു ആണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒമർ ലുലുവിനെ വിളിച്ചു. ഒമർ ലുലുവിനെ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത് നമ്മളെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായ ഒരു ചാനലിനകത്ത് ക്യാമ്പസ് ഷോ നടത്തിയിട്ടുള്ള സ്റ്റുഡൻസ് ഓൺലി എന്ന് പറഞ്ഞ് കൈരളി ടി വിയിൽ ഇറക്കാരം നടത്തിയിട്ടുള്ള ഒരുപാട് എപ്പിസോഡുകൾ ചെയ്തതാണ്. പിന്നെ ചലച്ചിത്ര താരവും കൂടിയൊക്കെ ആയിട്ടുള്ള അടൂർ ഗോവിന്ദൻകുട്ടിയാണ്. അടൂർ ഗോവിന്ദൻകുട്ടിയുടെ ചാനലാണ് A B C Malayalam channel. അതിലാണ് ജയശങ്കർ വക്കീലൊക്കെ ചെയ്യുന്നത്. അതിൽ ഒമർ ലുലുവും അതേപോലെ പിന്നെ മൈത്രേയനെ ഒരു ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ട് അദ്ദേഹം. ഒമർ ലുലു എനിക്ക് വളരെ പിന്നെ ഇഷ്ടമുള്ള ഒരാളാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില പിന്നെ ജീവിതത്തിൽ ചില പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക, ചില പിന്നെന്താ പറയുക, ഈ ഇല്ലാ കഥകളൊക്കെ അദ്ദേഹത്തിനെതിരെ പ്രചരിക്കുന്നുണ്ട്. എന്തായിരുന്നാലും അപ്പോൾ ഒമർ ലുലു നല്ല ഡെപ്തുള്ള ആളാണ്, നല്ല തൻ്റേടിയാണ്. അപ്പോൾ ഞാൻ ഒമർ ലുലുവിൻ്റെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഒമർ ലുലുവിനെ ഞാൻ വിളിച്ചു, ഒമർ ഭായി, ഞാൻ പിന്നെ നിങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ഇതേപോലെ ഇപ്പോൾ ഒരു കോൾ വന്നപ്പോഴാണ് ഉണർന്നത്, ഞാൻ ഇന്നലെ കുറേ ലേറ്റായിട്ടാണ് കിടന്നുറങ്ങിയിരുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ നമുക്കൊന്ന് ഇരുന്നാലോ എന്നുള്ളത് ചോദിച്ചു. ഈ വിവാദ വിഷയങ്ങളിലേക്കൊന്നും പോകണ്ട, അല്ലാതെ നമുക്കൊന്ന് ഇരുന്നാലോ എന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, രാജൻ ബ്രോ ഇപ്പോൾ ഇരുന്നാൽ ശരിയാവില്ല, ഇപ്പം അതിന് പറ്റിയൊരു സാഹചര്യമല്ല, ഇപ്പം അതുമല്ല, പിന്നെ മീഡിയയുടെ മുമ്പിൽ ഇൻ്റർവ്യൂ ഒന്നും ഇപ്പോൾ കൊടുക്കുന്നത് ഈ കേസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ശരിയല്ല, നമുക്കിതെല്ലാം കഴിഞ്ഞിട്ടിരിക്കാന്ന് പറഞ്ഞു. മാത്രമല്ല ഞാൻ മൈത്രേയനുമായിട്ട് ഒമറിൽ നടത്തിയിട്ടുള്ള ഇൻ്റർവ്യൂവിനെ കുറിച്ചൊക്കെ സംസാരിച്ചു, ദീർഘമായിട്ട് സംസാരിച്ചു. വളരെ വളരെ ഡൗട്ട് എർത്തായിട്ടുള്ള മനുഷ്യനാണ്. അയാൾ ആരാ അടാർ ലവ് എന്നൊക്കെ പറയണത്? പിന്നെ നല്ല ബോക്സ് ഓഫീസിൽ ഹിറ്റായിട്ടുള്ള സിനിമയാണ്, നല്ല ടാലൻ്റഡായിട്ടുള്ള ആളാണ്, സംഗീതത്തിൽ നല്ല പരിജ്ഞാനമുള്ള ആളാണ്.
എന്നാലോ ഈ ജാടയൊന്നും കാണിച്ച് നടക്കില്ല. അദ്ദേഹം ബിഗ് ബോസിലും പോകുന്നു, ബാക്കിയുള്ള സ്ഥലത്ത് പോകുന്നു, അദ്ദേഹം പിന്നെ എ ബി സി മലയാളത്തിൽ വന്നിട്ട് മൈത്രേയന്റെ ഇന്റർവ്യൂ നടത്തുന്നു. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ മനുഷ്യരുമായിട്ട് ഇടപെട്ട് ജീവിക്കുന്ന ഒരാളാണ്. അങ്ങനെ എനിക്ക് ഭയങ്കര റെസ്പെക്ട് തോന്നിയിട്ടുണ്ട്. എന്തായിരുന്നാലും ഇവർ രണ്ടുപേരോട് സംസാരിച്ചതിൻ്റെ എനർജി ഇന്നുണ്ട്. പറഞ്ഞു വരുന്നത്, ഞാൻ ഇന്നലത്തെ എൻ്റെ സ്റ്റോറി, ഇന്നലെ രാത്രി ഞാൻ ഇട്ട പാതിരാത്രിയിൽ ഇട്ട സ്റ്റോറി കുറേ ദിവസങ്ങളായിട്ട് വല്ലാതെ സഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. വല്ലാതെ സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തൊരു പിന്നെ മാനസികാവസ്ഥയിലേക്ക് പോയിരുന്നു. കാരണം ഈ ഞാൻ പിന്നെ മേയറുമായിട്ടുള്ള വിഷയവും മേയറുമായി ബന്ധപ്പെട്ട വിഷയവും കേസുമായി ബന്ധപ്പെട്ട് ഞാനൊരു പോസ്റ്റ് ചെയ്തപ്പം അതിനകത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിരുന്നു. ഈ വാട്സപ്പ് നമ്പർ എന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ നമ്പറുണ്ട്. ഈ വാട്സപ്പ് നമ്പർ ഞാൻ എപ്പോഴെങ്കിലും ഇങ്ങനെ പിന്നെ മാത്രം നോക്കുന്ന സാധനമാണ്. പക്ഷേ ഈ വാട്സപ്പിലേക്ക് വിളികൾ വരിക, സതുദ്ദേശത്തോടു കൂടിയിട്ടുള്ള ആരും വിളിച്ചിട്ടില്ല, അവർ മെസ്സേജ് അയച്ചിട്ടേ ഉള്ളൂ, ടെക്സ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്ന് അറിയാ അറിയണമെന്നുണ്ടെങ്കിൽ തുറന്നു നോക്കണമല്ലോ. തുറന്നു നോക്കുമ്പോൾ പച്ചത്തെറി വിളിച്ചിട്ടുള്ള വോയിസ് മെസ്സേജുകൾ. ഞാൻ പറഞ്ഞല്ലോ, അച്ഛനും അമ്മയ്ക്കും വിളിക്കുക. പിന്നെ ഇവ ഇവന്മാരൊക്കെ ചുരുളി സിനിമയുടെ പിന്നെ സ്ക്രിപ്റ്റ് റൈറ്റർമാരെക്കാൾ കൂടുതൽ തെറി പഠിച്ചവരാ. അങ്ങനെ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് പ്രതിഷേധമുണ്ട്. അവർ വിളിക്കുന്നവരെല്ലാം നാട്ടിൽ നിന്നല്ല വിളി വരുന്നത്, എല്ലാം പിന്നെ കുവൈറ്റ്, ഒമാന്, ബഹ്റിൻ, പിന്നെ വിളിക്കുകയല്ല ഈ മെസ്സേജുകൾ വരുന്നത്, സൗദി, ദുബായ്, ഖത്തർ, ഇവിടുന്ന് ഇവർ വോയിസ് മെസ്സേജുകൾ ഇങ്ങനെ അയക്കുക. കാരണം പല രാജ്യങ്ങളിലും അവർക്ക് വാട്സപ്പ് കോൾ വിളിക്കാൻ ഫെസിലിറ്റി ഇല്ല. പിന്നെ നാട്ടിൽ നിന്നുള്ളതിൽ വിളിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ലീഗലായിട്ടുള്ള നടപടികളിലേക്ക് പോകുന്നുള്ളതുകൊണ്ട് നാട്ടിലെ നമ്പറിൽ നിന്നും ഇങ്ങനത്തെ ശല്യങ്ങൾ ഉണ്ടാവണമില്ല, ഇന്ത്യൻ നമ്പറുകളിൽ നിന്ന്. പിന്നെ ഗൾഫ് രാജ്യങ്ങളിലുള്ളതിൽ നിന്നാണ് വരുന്നത്. ഇത് സഹിയിട്ട് പോകുമ്പോഴാണ് നമ്മൾ പല കാര്യങ്ങൾ പിന്നെ പ്രതികരിക്കുന്നത്. ഇവർ നമ്മൾ സെലക്റ്റീവായിട്ട് നമ്മുടെ ഒരു സാധനം അടർത്തിയെടുത്ത് പ്രചരിപ്പിക്കും. ഞാൻ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സ്പീക്കർ ഷംസീർ ഗണപതി ഒരു മിത്താണെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ ഷംസീർ പറഞ്ഞ ഷംസീർ ബാക്കിയുള്ളവരെയും കൂടി വിമർശിക്കാനുള്ള ആർജവം കാണിക്കണമെന്നുള്ളത് ഞാൻ പറഞ്ഞു. പക്ഷേ ഗണപതി മിത്താണെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്റ്റോറി ചെയ്തിട്ടുണ്ട് ഗണപതി മിത്ത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അതേപോലെ തന്നെ ഇപ്പോൾ ക്രിസ്തുവിൻ്റെത് പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചു എന്നുള്ളതിനെ കുറിച്ചുള്ള ശാസ്ത്രീയതയെ ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഞാൻ എന്നെ ഗണപതി മിത്താണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു പിന്നെ ഹിന്ദുക്കളും എന്നെ തെറി വിളിക്കാനോ എന്നെ എന്നെ പിന്നെ അച്ഛനും അമ്മയ്ക്കും വിളിക്കാനോ വന്നിട്ടില്ല ഇന്ന് വരെ. എന്റെ നമ്പറൊക്കെ അവരെയും കയ്യിൽ കിട്ടുമല്ലോ, കിട്ടിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഇപ്പോഴും അവരാരും പറഞ്ഞിട്ടില്ല ഒന്നും. ക്രിസ്തുവിൻ്റെ പിന്നെ പരിശുദ്ധാത്മാവിനാൽ മറിയാം പിന്നെ കന്യാമറിയം ഗർഭം ധരിച്ചു എന്ന് പറഞ്ഞതിനെതിരെ ഞാൻ വളരെ അതിനെ പിന്നെ ബിബ്ലിക്കൽ പിന്നെ ഹിസ്റ്ററിയൊക്കെ ഞാൻ ശാസ്ത്രീയമായി ചോദ്യം ചെയ്ത് ചെയ്തിട്ട് എന്നെ ഒരു ക്രിസ്ത്യാനികളെയും പിന്നെ തന്തയ്ക്ക് വിളിക്കാനും തള്ളയ്ക്ക് വിളിക്കാനും വന്നിട്ടില്ല. കുംഭമേളയ്ക്കെതിരെ വളരെ സ്ട്രോങ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പാർലമെന്റിൽ ഈ പിന്നെ സന്യാസിമാരെ കൂടെ വന്നിട്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചതിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല ദണ്ഡിന്റെ മുമ്പിലൊക്കെ നമസ്കരിക്കുകയും ഈ മറ്റേ ഹനുമാന്റെ വേഷം കെട്ടിയ ആളുകളെ കർണാടകയിൽ പോയിട്ട് അവരുടെ അടുത്ത് പിന്നെ നമസ്കരിക്കുകയൊക്കെ ചെയ്തതിനെക്കുറിച്ച് നരേന്ദ്രമോദി കോമാളി എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റോറി ചെയ്തിട്ടുണ്ട്. എന്നെ ഒരു സംഘപരിവാറിന്റെ സംഘടനക്കാരും എന്നെ ചീത്ത വിളിക്കാൻ വന്നിട്ടില്ല. അങ്ങനെ വിമർശിച്ചിട്ടുണ്ട്, വിമർശിക്കാമല്ലോ എല്ലാവർക്കും.
കുരിശുദ്ധങ്ങൾക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. ജർമ്മനിയിൽ ജൂതന്മാരെ ക്രിസ്ത്യാനികൾ കൂട്ടക്കൊല ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെ പിന്നെ സെബാസ്റ്റ്യൻ പുന്നക്കലിനെതിരെയും കാസയ്ക്കെതിരെയും ഞാൻ സ്റ്റോറി ചെയ്തിട്ടുണ്ട്. അവർ തിരിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ അഞ്ച് മണിക്കൂർ നേരത്തെ ഒരു ചർച്ച നടത്തിയ എനിക്കെതിരെ കൗണ്ടർ ചെയ്തു. വീണ്ടും ഞാൻ ഫിറോസും കൂടി ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ട്, എൻ്റെ സുഹൃത്ത് ഫിറോസ് അലി മുഹമ്മദ്. അപ്പം പിന്നെ അതിന് മുമ്പൊരു കാര്യം പറയാം. ഇപ്പം ഈ അടൂർ ഗോവിന്ദൻകുട്ടിയെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഫിറോസ് അലി മുഹമ്മദാണ് എനിക്ക് അടൂർ ഗോവിന്ദൻകുട്ടിയെ പരിചയപ്പെടുത്തി തരുന്നത്. അങ്ങനെ ഫിറോസ് ഇപ്പം എന്തായാലും സൗദിയിലാണ്, ജിദ്ദയിലാണ്. പക്ഷേ ഈ സൗഹൃദങ്ങളാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അസറ്റ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ജീവിതത്തിൽ ഏറ്റവും എന്നെ എന്നെ എപ്പോഴും താങ്ങി നിർത്തുന്നത് സൗഹൃദങ്ങളാണ്. അതോ ജാതിയും ബാക്കിയുള്ള ഘടകങ്ങളോ പിന്നെ ഒന്നുമില്ല അതിൽ. ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ ഞാൻ ജീവിതത്തിലെ ഏറ്റവും സങ്കീർണമായ ഒരു സാഹചര്യത്തിലൂടെ നടന്നു പോയപ്പോൾ സാമ്പത്തികമായി വാകപ്പെടുത്തം വിട്ട് വേറെയുള്ള പിന്നെ വ്യക്തിപരമായ ഒരുപാട് വിഷയങ്ങൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ വീട്ടിൽ പോലും തുറന്നു പറഞ്ഞില്ല. പക്ഷെ ഞാൻ പിന്നെ ഫേസ്ബുക്കിൽ സുഹൃത്തുക്കളുടെ ഒരു കൂട്ടത്തിൽ ഞാനൊരു മെസ്സേജ് ഇട്ടു, അല്ല ഒരു പിന്നെ മെസ്സേജ് അല്ലൊരു പോസ്റ്റ് ഇട്ടു. ആ പിന്നെ ആർക്കെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എനിക്ക് ഫിനാൻഷ്യലായിട്ട് വല്ലാത്തൊരു പ്രശ്നത്തിലാണെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം എനിക്ക് അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് തരുന്നത് കെ എം സി സിയുടെ നേതാവായിരുന്ന ഖത്തറിൽ കെ എം സി സിയുടെ പിന്നെ സമീക്ഷ എന്ന് പറയുന്ന അവരുടെ സാംസ്കാരിക വിഭാഗത്തിന്റെ കൺവീനറായിരുന്ന തൃശ്ശൂർ ചേറ്റുവക്കാരനായിട്ടുള്ള ഇക്ബാൽ ചേറ്റുവയാണ്. ഇക്ബാൽ കെയാണ് ആദ്യം എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു പതിനായിരം രൂപ ഇട്ടിരുന്നത്. ആദ്യം എനിക്ക് ക്യാഷായിട്ട് എൻ്റെ അടുത്ത് എത്തിക്കുന്നത് കോളേജിൽ എൻ്റെ സീനിയറായിരുന്ന കെ എസ് യുവിൻ്റെ നേതാവായിരുന്ന മലപ്പുറം മജീദ് എന്ന് പറയുന്ന മജീദാണ്. മജീദ് സൗദിയിൽ ബിസിനസ്സുകാരനാണ്. മജീദിൻ്റെ പിന്നെ മജീദ് എന്നെ ഗൾഫിൽ നിന്ന് വിളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞ ഡ്രൈവർ നാളെ തന്നെ വിളിക്കുന്നു പറഞ്ഞു. രാജാ ടെൻഷൻ അടിക്കരുതെന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ മജീദിൻ്റെ ഡ്രൈവർ മലപ്പുറത്തുനിന്ന്, അന്ന് ഞാൻ നിലമ്പൂർ പെങ്ങളെ വീട്ടിലാണുള്ളത്, മലപ്പുറത്തുനിന്ന് നിലമ്പൂർ വന്നിട്ട് വിളിക്കുകയാണ്. എന്നിട്ട് എന്നെ വന്ന് കണ്ടപ്പം മുപ്പതിനായിരം രൂപയാണ് എടുത്ത് തരുന്നത്. ഒരുപാട് പേര് എന്നെ സഹായിച്ചിട്ടുണ്ട്. ഖത്തറിൽ നിന്ന് നാസർക്ക, പിന്നെ കോയ, ഷമീർ ഹസൻ, അതേപോലെ തന്നെ അൻവർ ബാബു, പിന്നെ ബീന മുകേഷ്, ബിന്ദു മേനോൻ, ഹർഷ ഹർഷ കഥാകൃത്താണ്, ജോലിയുണ്ട്, കഥാകൃത്താണ്, മികച്ച കഥാരചനയ്ക്കുള്ള അവാർഡൊക്കെ കിട്ടിയാണ് ഖത്തറിൽ നിന്ന്. അതേപോലെ നിരന്തരമായി പ്രവാസി എഴുത്തുകാരിയായിട്ടുള്ള ഒരുപാട് കവിതകൾ എഴുതിയിട്ടുള്ള മാധവിക്കുട്ടി, പിന്നെ സംസ്കൃത നേതാവായിട്ടുള്ള പി എൻ ബാബുരാജ് തുടങ്ങി ഒരുപാട് പേര്. എല്ലാവരും പേര് പറഞ്ഞപ്പോൾ തീരില്ല, അതുകൊണ്ട് ഞാൻ ഫുൾ ലിസ്റ്റ് പറയുന്നില്ല. യു കെയിലുള്ള പിന്നെ റിച്ചൻ ജേക്കബേട്ടൻ, അതേപോലെ തന്നെ പിന്നെ യു എസിലുള്ള എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള അഭിലാഷ്, ഇങ്ങനെയുള്ള ഒരുപാട് പേര് പൈസ അയച്ചു. ആ പൈസ ഒക്കെ പിന്നീട് ഞാൻ തിരിച്ചു കൊടുത്തു. ഈ മജീദിൻ്റെ പൈസ ഞാൻ കൊടുക്കുന്നത് മഞ്ചേരി അന്തരിച്ചു പോയ സി I T നേതാവ് ഷംസാക്ക ഖത്തറിൽ വന്നപ്പോൾ പുള്ളിയുടെ അടുത്താണ്. പുള്ളി അടുത്ത ദിവസം പിന്നെ മജീദിൻ്റെ അടുത്തേക്ക് പിന്നെ സൗദിയിലേക്ക് പോവുകയായിരുന്നു. അവിടെ അവർക്ക് രണ്ടുപേർ കൂടി എന്തോ കൂട്ട ബിസിനസ് ഉണ്ടായിരുന്നു കൊടുത്ത്. ബാക്കിയുള്ളടത്ത് കുറേ പേർക്ക് കൊടുത്തു. ഈ ജേക്കബ് ഏട്ടൻ്റെതും റിച്ചൻ്റെതും ഒന്നും കൊടുത്തിട്ടില്ല, അഭിലാഷിൻ്റെ ഒന്നും. പിന്നെ കാരണം പലരും പിന്നീടത് ഞാൻ കൊടുക്കാൻ സമയത്ത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബന്ധപ്പെട്ട സമയത്ത് ഇപ്പം മഞ്ചേരിയുള്ള ദീപ പ്രശാന്ത് എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച ടീച്ചറാണ്. അപ്പം പിന്നെ ദീപ അവൾ ബി എസ് സുവോളജിക്കായിരുന്നു പഠിച്ചിരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ കഥാകൃത്ത് ഹർഷ, അതേപോലെ കവയിത്രി മാധവിക്കുട്ടി, ഇങ്ങനെയുള്ള കുറേ പേരെന്നോട് പറഞ്ഞു. ബാക്കിയുള്ളടത്ത് കൊടുത്തു, കുറേ പേർക്ക് കൊടുത്തു. കുറേ പിന്നെ ഇവരൊക്കെ എന്നോട് പറഞ്ഞു അത് തിരിച്ച് ഞങ്ങൾക്ക് തരണ്ട, അത് പിന്നെ അർഹരായ ഏതെങ്കിലും പാവങ്ങൾക്ക് രാജൻ പിന്നെ ഞങ്ങളുടെ പേരിൽ അതിന് സംഭാവനയായിട്ട് കൊടുത്തേക്കെന്ന് പറഞ്ഞു. കാരണം അങ്ങനെയൊക്കെയായിരുന്നു. പിന്നീട് ഞാൻ പ്രവാസം കൂട്ട് വരികയും ചെയ്തു. എന്തായിരുന്നാലും അങ്ങനെ എന്നെ സഹായിക്കുകയും താങ്ങി നിർത്തുകയും ചെയ്തിട്ടുള്ളത് ഒരുപാട് സൗഹൃദങ്ങളാണ്. അതിൻ്റെ ബലത്തിലാണ് ഞാൻ ജീവിച്ചു വന്നത്. അല്ലെങ്കിൽ അന്നൊക്കെ ഞാൻ ആത്മഹത്യയെ മുഖാമുഖം ഫേസ് ചെയ്തൊരു സമയമായിരുന്നു. അവിടെ തിരിച്ചു വരുന്നത് അങ്ങനെയാണ്. ഞാൻ വീണ്ടും ഞാൻ ഗൾഫിലേക്ക് പോകുന്നു. ഒരു പിന്നെ മെൻ്റലി വളരെ ഡിപ്രസ്ഡ് ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നീട് ഗൾഫിലേക്ക് പോകുന്നു, വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെല്ലാ രീതിയിലുള്ള വിഷയങ്ങളും ഇടപെട്ടിട്ടുള്ളതാണ്, വിമർശിച്ചിട്ടുള്ളതാണ്. ഇപ്പം ജാമിദ ടീച്ചർ ഹിന്ദു ഐക്യവേദിയുടെ പരിപാടിയിൽ മുഖ്യപ്രഭാഷകയായി പോവുകയും ഇസ്ലാം മതത്തിനെ നിര നിശിതമായി വിമർശിക്കുകയും ചെയ്തപ്പം ജാമിദ ടീച്ചർ യുക്തിവാദിയാണെങ്കിൽ ഒരു യുക്തിവാദിക്ക് എന്താണ് ഈ ഒരു മതത്തിൻ്റെ ആത്മീയമായ ഒരു പ്രഭാഷണ ചടങ്ങിനകത്തുള്ള റോള് എന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുപോയത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട, കൺവീനറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആർ വി ബാബു ചേട്ടന് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട് അതിനെക്കുറിച്ച്. ജാമിദ ടീച്ചർ ചെയ്തത് തെറ്റാണ്, ജാമിദ ടീച്ചറെ വിളിച്ചത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒരു ഒരു ഇസ്ലാമിക മതപ്രഭാഷണം നടക്കുന്ന ഒരു സ്ഥലത്ത് ഹിന്ദുമതം വിട്ടുപോയ ഏതെങ്കിലും ഒരാളെ കൊണ്ടുവന്നിട്ട് ഹിന്ദുമതത്തെ ചീത്ത വിളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തിരിച്ചു സൂഹിക്കുമോ? ഇല്ല. അപ്പോൾ അത് ശരിയായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ആളാണ്. വേറൊന്ന്, ഞാൻ ഇപ്പോൾ എൻ്റെ നാട്ടിൽ കരിക്കാട് അമ്പലത്തിൽ അവിടുത്തെ ഉത്സവം നടക്കുമ്പോൾ, കരിക്കാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അവിടുത്തെ ഉത്സവം നടക്കുമ്പം ഉത്സവ കമ്മിറ്റി ഞങ്ങളൊക്കെ ഏറ്റവും സഹകരിച്ച് നിൽക്കുന്ന എല്ലാ സഖാക്കളും തന്നെ അവിടെ സജീവമായിട്ടുള്ളത്. സി പി എമ്മിൻ്റെ കോട്ടയായിരുന്നു. ഇപ്പോൾ കുറേ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടുന്ന് പിന്നെ പാർട്ടിയിൽ സജീവമായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പം സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി മെമ്പറായിട്ടുള്ള വി എം ഷൗക്കത്താക്ക, ഷൗക്കത്താക്ക ഞാനൊക്കെ വളരെ അടുത്ത സൗഹൃദം ഉണ്ടായിരുന്ന ആളാണ്. പിന്നെ ഇടക്കാലത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ആ ബന്ധമൊക്കെ നല്ല രീതിയിലാണ്. ഷൗക്കത്താക്കയുടെ അനിയൻ ഫിറോസ് നല്ല ഡാൻസറാണ്, ഡാൻസ് പഠിപ്പിക്കുന്ന ആളാണ്. ഫിറോസിൻ്റെ ഡാൻസ് അവിടെ വെച്ചപ്പോൾ ചില ആൾക്കാർക്ക്, ചില വർഗീയവാദികൾക്ക് ഒരു ഇളക്കം. കാരണം അമ്പലത്തിലെ ഉത്സവത്തിന് മുസ്ലിമിനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്നത് നമ്മൾ കളിപ്പിച്ചു. അതിലൊക്കെ അത്രയും ഫൈറ്റ് ചെയ്ത് തന്നെ നിർത്തിയിട്ടാ എന്തോന്നാലും നമ്മൾ നേരിടുന്നുള്ള രീതിയിലാണ് നമ്മൾ പിന്നെ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടാണ് ഡാൻസ് അവിടെ കളിക്കുന്നത് ഞങ്ങളെല്ലാവരും. ഞാൻ എന്ന് പറഞ്ഞാൽ ഞാനല്ല, ഒരു സംവിധാനം അതിനുള്ളതുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ മുമ്പിൽ തന്നെ നിന്നിട്ടുള്ളത്. ഇപ്പം വിവാഹപ്രായത്തെക്കുറിച്ച് ഞാൻ പറയുമ്പം മുഹമ്മദ് നബി വിവാഹം കഴിച്ച കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലല്ല രണ്ടായിരത്തി പതിനാറിൻ്റെ തുടക്കത്തിൽ അങ്ങനെ വലിയ വിഷയം ഉണ്ടാകുകയും മാധ്യമത്തിലെ ലേഖനം വലിയ അല്ല മാതൃഭൂമിയിലെ ലേഖനം വലിയ ചർച്ചയാവുകയും എൻ ഡി എഫുകാർ മാതൃഭൂമി അടിച്ച് ഇതാക്കാൻ പോവുകയൊക്കെ ചെയ്തപ്പോഴും അവർ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വേറെ കാര്യം പറഞ്ഞു. വിവാഹപ്രായം എന്ന് പറയുന്നത് അക്കാലത്ത് ആറാം നൂറ്റാണ്ടിലൊക്കെയുള്ള സമയത്ത് വിവാഹപ്രായം ഒമ്പതെന്ന് പറഞ്ഞത്ര വലിയ അതിശയോക്തിയൊന്നുമില്ല.
അല്ലെങ്കിൽ ആറെന്ന് പറഞ്ഞാൽ. കാരണം എന്ന് വെച്ചാൽ ബാല്യവിവാഹം ശൈശവ വിവാഹമൊക്കെ നമ്മുടെ ഇന്ത്യയിൽ വരെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദർ, എൻ്റെ പപ്പയുടെ അപ്പച്ചൻ ഗ്രാൻഡ് ഫാദർ, പുള്ളി ഇരുപത്തിനാല് വയസ്സിൽ കല്യാണം കഴിക്കുന്നത്. പുള്ളി കല്യാണം കഴിക്കുമ്പോൾ എൻ്റെ അമ്മച്ചിക്ക്, ഗ്രാൻഡ് മദറിന് പന്ത്രണ്ട് വയസ്സായിരുന്നു പ്രായം. ഞാൻ കേട്ടിട്ടുണ്ട്, രണ്ടുപേരെയും കണ്ടിട്ടുള്ളതാണ്. രണ്ടുപേരും പിന്നെ അമ്മച്ചി തൊണ്ണൂറ്റി രണ്ടിൽ മരിച്ചുപോയി, വളരെ പെട്ടെന്ന് തന്നെ മരിച്ചു, അറ്റാക്കായിരുന്നു. അപ്പച്ചൻ പക്ഷേ പത്ത് തൊണ്ണൂറ്റെട്ട് വയസ്സ് വരെ ജീവിച്ചിരുന്നു. രണ്ടായിരത്തി ആറിലാണ് മെയ് മാസത്തിലാണ് മരിക്കുന്നത്. അപ്പം അതൊക്കെ അന്നത്തെ എല്ലാ അന്നത്തെ പിന്നെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. അത് മതത്തിൻ്റെ ഒന്നും ഭാഗമായിട്ട് വരുന്നതല്ല അക്കാലത്ത്. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ കൂടെ ഒമ്പതിലും പത്തിലൊക്കെ പഠിച്ച പെൺകുട്ടികൾ മുസ്ലിം പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു വിട്ടിട്ടുണ്ട്. ഇപ്പം അതില്ല, ഇപ്പം മാറ്റം വന്നു. ഇപ്പം എബോ ട്വൻറ്റിയാണ് പിന്നെ കല്യാണം കഴിക്കുന്നത്. പ്രണയിച്ചല്ലാതെയുള്ള പിന്നെ അറേഞ്ച്ഡ് മാരേജ് ഒക്കെ ആണെങ്കിൽ എബോ പ്രണയിച്ചാണെങ്കിൽ പോലും കുറേ കാലമൊക്കെ പ്രണയിച്ച് നടന്നിട്ട് കല്യാണം കഴിക്കണേ. എല്ലാവരും ജോബ് വേണമെന്നുള്ളത് തന്നെ പെൺകുട്ടികളും ഫോക്കസ് ചെയ്യുന്നു. അപ്പോൾ ഇതിലൊക്കെ കാലാകാലങ്ങളായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. പക്ഷേ ഇവരുടെ തെറിവിളി ഒരു പരിധി കഴിഞ്ഞിട്ടാണ് പോണേ. തെറി വിളിക്കുക, പോസ്റ്റിലടി വന്നിട്ട് പച്ച തെറി, ഈ തെറി എവിടെ നിന്നാണ് പഠിക്കണേ? അവിടെ ചോദിക്കണേ. വിശുദ്ധമായ ഭാഷ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു, വിശുദ്ധമായ പുസ്തകം എന്നൊക്കെ പറയുന്നു, എന്നിട്ട് പിന്നെ ഇമാതിരി തെറി എവിടെ നിന്ന് അവർ പഠിച്ചെന്നുള്ളതാണ് ചോദിക്കണേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പ്രതിഷേധം ഉണ്ടാവും. നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് പറയുമ്പോൾ തെറി പറയാൻ അറിയാണ്ടൊന്നുമല്ല, തന്തയ്ക്ക് തള്ളയ്ക്ക് വിളിക്കാൻ അറിയാണ്ടുമല്ല, അത് വിളിച്ച് ശീലമല്ല. തെറിയ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാറുള്ളത് ദേഷ്യം വരുമ്പോഴല്ല, പലപ്പോഴും നമ്മളെ സൗഹൃദങ്ങൾക്കകത്തൊക്കെ ചിലപ്പോൾ നമ്മളെ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ചിലപ്പോൾ തെറിയൊക്കെ പറയാറുണ്ട്. അത് തന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ, വൃത്തികെട്ട നോൺ വെജ് ജോക്സ് പോലും പറയാത്ത ഒരാളാണ് ഞാൻ. അതെനിക്ക് പറയുന്നത് പിന്നെ എൻജോയ് ചെയ്യാനും പറ്റാത്ത ഒരാളാണ്. നോൺ വെജ് ജോക്സിനും ഉണ്ട് ഒരു ആർട്ടുണ്ട്, അങ്ങനെയുള്ളത് ചിലപ്പോൾ പറയാം. അതൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ നമ്മൾ അങ്ങനത്തെ ചില കഥകളൊക്കെ ഉണ്ടാക്കി പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അത് ഇവർ പള്ളിയിലും കൂടി പോകാത്ത, കുർബാന കൊള്ളാത്ത, കുമ്പസരിക്കാത്ത, കുർബാന കൊണ്ടിട്ട് പള്ളി പോയിട്ട് എത്ര കൊല്ലങ്ങളായെന്നറിയോ? കുറ കുർബാന എന്ന് പറയുന്നത് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ, കാരണം ഞാൻ ജീവിതത്തിൽ ഒരിക്കലേ കുർബാന കൊണ്ടുള്ള എൻ്റെ ആദ്യ കുർബാനയാണ്. അത്ര സിസ്റ്റങ്ങളൊന്നും ഫോളോ ചെയ്യാത്ത എന്നെ ക്രിസ്ത്യൻ വർഗീയവാദി എന്ന് പറഞ്ഞാൽ വിളിക്കുക, മറ്റേതാക്കുക, മറിച്ചതാക്കുക, നമ്മൾ വീഡിയോ ഇട്ട് അതിൻ്റെ ഒരു ഭാഗം അടർത്തിയെടുത്ത് പ്രചരിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള വൃത്തികെട്ട കലാപരിപാടികൾ ചെയ്യുമ്പോൾ പ്രതിഷേധിക്കും. ഇങ്ങനെയുള്ളവരാണ് ഇസ്ലാമോഫോബിയ ഇവിടെ പിന്നെ പ്രചരിപ്പിക്കുന്ന വൈറസുകൾ. കാരണം മതത്തെ, ഇസ്ലാം മതത്തെ പേടിയോടുകൂടി ഭീതിയോടുകൂടിയിട്ട് നോക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് മറ്റുള്ളവരുടെ മാനസിക ഘടനയെ മാറ്റിയെടുക്കുന്ന രീതിയിലുള്ള പിന്നെ കമന്റുകളാണ് ഇവരിടുന്നത്. ഞാനിട്ട സാധനത്തിനെ കൗണ്ടർ ചെയ്യട്ടെ, അവർ വേണമെങ്കിൽ വീഡിയോ ചെയ്യട്ടെ, അതൊക്കെ തലയ്ക്ക് വിളിക്കാതെ ഞാൻ പറഞ്ഞത് നിശിതമായിട്ട് വിമർശിക്കട്ടെ, രൂക്ഷമായ ഭാഷ ഉപയോഗിച്ചോട്ടെ, പട്ടി നായി പൂച്ചാന്നൊക്കെ വേണമെങ്കിൽ വിളിച്ചോട്ടെ, അതൊന്നും കുഴപ്പമില്ല. തെറി വാക്കുകൾ ഒഴിവാക്കുക, മരിച്ചുപോയവരെ പരാമർശിക്കാതിരിക്കുക തുടങ്ങിയിട്ടുള്ള സാധനങ്ങളെങ്കിലും ചെയ്യണ്ടേ സാമാന്യമായിട്ടുള്ള. അത് ചെയ്യാതെ എന്തെങ്കിലും ഒരു പിന്നെ വിവ ഇതുമില്ലാതെ ചെയ്യുന്നത്. ഇവനെ ഇന്നിപ്പോൾ ഞാൻ കുറച്ച് മിതത്വം കാണിക്കുന്നത് കെ എം ഷാജഹാൻ സഖാവൊക്കെ പറഞ്ഞോണ്ടാ ഞാൻ. കാരണം എന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞ വിവേകത്തോടെ സംസാരിക്കും, കുറച്ചുകൂടി പിന്നെ അതിവൈകാരികതയിലേക്ക് പോകരുത് ദയവ് ചെയ്ത് എന്നൊക്കെ പറഞ്ഞു. ബാക്കി ഇത് രാജൻ്റെ ഇഷ്ടം, ഇനി ഞാൻ ഇതിൽ പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കനപ്പിച്ചാണ് സ്ട്രോങ് ആയിട്ട് പുള്ളി പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പൊ കുരിശുദ്ധങ്ങളെ വിമർശിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ജൂതന്മാരെ ജർമ്മനിയിൽ കൊന്നൊടുക്കിയതിനെ കുറിച്ച് ഞാൻ ക്രിസ്ത്യാനിറ്റിക്കെതിരെ ഞാൻ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരിപ്പോൾ ചെയ്യുന്ന ഈ തെറിവിളി കൊണ്ടാണ് ഈ ഇസ്ലാം മതവും പ്രവാചകനുമൊക്കെ തെരുവിൽ ചവിട്ടി അരയ്ക്കപ്പെടുന്നത്. അവരെ എല്ലാവരും പിന്നെ അപഹസിച്ച് ഓരോരുത്തരും സംസാരിച്ചു തുടങ്ങുന്നത്. മതം വിട്ടു വരുന്ന പുതിയ കുട്ടികൾ വരെ, അസ്കർ അലി ആവട്ടെ, ബാക്കിയാവട്ടെ, പിന്നെ ജസ്ലയാവട്ടെ, ഓരോ പെൺകുട്ടികളാവട്ടെ, ഇവരൊക്കെ വന്നിട്ട് പച്ചയ്ക്ക് കടിച്ചു കീർത്തിരുന്ന ആരിഫ് ഹുസൈൻ ആവട്ടെ ഒക്കെ ചെയ്യുന്നത്. അതിനിട വരുത്തുന്നത് നിങ്ങളുടെ അടുത്തുള്ള ഇത്തരം ആൾക്കാരാണ്. അതുകൊണ്ട് അവരെ നിങ്ങൾ നിലയ്ക്ക് നിർത്തണം. കാരണം ഇല്ലെങ്കിൽ ഈ മതത്തിനാണ് അവർ കാരണം, ഈ തീവ്രവാദികൾ കാരണം നാണക്കേട് എന്നുള്ള തിരിച്ചറിവാണ് വിവേകമുള്ള മതേതരബോധമുള്ള മതവിശ്വാസികൾ കാണിക്കേണ്ടത്. അതുകൊണ്ട് ഇവരെ കൺട്രോൾ ചെയ്യണം. ഇല്ലെങ്കിൽ എടുത്ത് പുറത്താക്കണം മഹല്ല് കമ്മിറ്റിന്ന് ഇങ്ങനെ ആൾക്കാരെ. അങ്ങനെ ഉള്ളത് വേണ്ടാന്ന് പറയണം. അതാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും എനിക്ക് പിന്നെ എല്ലാ പ്രവാചകന്മാരെക്കാളും കൂടുതൽ എനിക്ക് ഇസ്ലാം മതത്തോടെ ഇസ്ലാം മതത്തിന്റെ ഏറ്റവും വലിയ രക്തസാക്ഷി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരാൾ കേരളത്തിനകത്ത് നൗഷാദ് എന്ന് പറയുന്ന കോഴിക്കോടുകാരനാണ്. ഓടയിൽ വീണ അന്യസംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ആളുകൾ പിന്നെ പിന്നെ സ്വന്തം സഹോദരങ്ങൾ വീണാ പോലെ ആൾക്കാർ ഇറങ്ങാൻ മടിക്കുന്ന സമയമാണ് ജീവൻ പണയം വെച്ചിട്ട്. അവർ പിന്നെ ഓടയിൽ ഒലിച്ചു പോകുമ്പോൾ അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ ജീവത്യാഗം സംഭവിച്ചതാണ്. രക്തസാക്ഷിയാണ്. എന്നാലും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പിന്നെ പൈസ കൊടുത്തു. അദ്ദേഹത്തിന്റെ പിന്നെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കാൻ തീരുമാനിച്ചു നൗഷാദ്. കാരണം നൗഷാദിന് വേണമെങ്കിൽ എല്ലാവരും പോലെ നോക്കിക്കാം, മൊബൈലിൽ ഫോട്ടോ എടുത്ത് ഇത് വീഡിയോ എടുത്ത് തന്നാൽ മതി. നൗഷാദ് ഇറങ്ങി ഓടയിലേക്ക്. ആരാണെന്ന് പോലും അറിയാത്ത പിന്നെ ഈ പിന്നെ ആളുകളെ സ്വന്തം സഹോദരങ്ങളാണ്, മനുഷ്യരാണ് എന്ന തിരിച്ചറിവിന്റെ പുറത്ത് അവരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ജോലി കൊടുത്തതിനും പൈസ കൊടുത്തതിനും പിന്നെ വെള്ളാപ്പള്ളി നടേശൻ വളരെ മോശമായിട്ടുള്ള പരാമർശവും നടത്തി. മതപരമായിട്ടുള്ള പിന്നെ രീതിയിൽ അതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. എനിക്ക് നൗഷാദിന് ഇഷ്ടം. ഫാദർ ഡാമിയൻ ഫാദർ ഡാമിയൻ ഈ ഹവായിയിലെ പിന്നെ മൊളോക്കോ ദ്വീപിൽ കുഷ്ഠരോഗികൾക്കും എയ്ഡ്സ് രോഗികൾക്കും വേണ്ടി അവരെ പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ അവർക്കിടയിൽ പ്രവർത്തിക്കുകയും അവരെ സമാശ്വസിപ്പിക്കുകയും അവർക്ക് വേണ്ട പരിചരണങ്ങൾ നൽകുകയൊക്കെ ചെയ്ത്, അല്ലാതെ അവിടെ പോയിട്ട് ബൈബിളും വായിച്ച് പിന്നെ പ്രാർത്ഥിച്ച് ആത്മീയ തട്ടിപ്പ് നടത്തുകയല്ലേ ഇതേ കെ പി ഓനാനെ പോലെ, ഇപ്പം മരിച്ചുപോയ കെ പി ഓനാനെ പോലെ അങ്ങനെ പൈസ ഉണ്ടാക്കാനല്ല പോയത്. അദ്ദേഹം അവർക്കിടയിൽ പ്രവർത്തിച്ച് അവർക്ക് അവരെ പരിചരിച്ച് അവരെ ശുശ്രൂഷിച്ച് അങ്ങനെ നിന്ന് അവസാനം അദ്ദേഹം കുഷ്ഠരോഗം വന്ന് പിന്നെ മരിച്ചു പോയതാ ഫാദർ ഡാമിയൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ ഇവിടുത്തെ ബിഷപ്പ്മാരെയൊന്നല്ല എനിക്ക് താല്പര്യം. അവരുമല്ല വലിയ കാറിൽ പോകണോ ബാക്കിയുള്ള പോകണോ അങ്ങനത്തെ കുറേ വലിയമാരുണ്ട്, അങ്ങനത്തെ കുറേ സ്വാമിമാരുണ്ടൊക്കെ അറിയാം. ഇപ്പൊ സ്വാമി സന്ദീപാനന്ദ സവാരി ഗിരിഗിരി എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, വലിയ താത്വികാചാര്യനാണ് ഇവൻ. പിന്നെ വിഷു കൈനീട്ടം ജി പേ ആയിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നേരിട്ട് തരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പിന്നെ ഗൂഗിൾ പേ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് Google pay Google Pay number ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ആളാ. ഇങ്ങനെയുള്ള കുറേ കച്ചവടക്കാരുണ്ട്, അവരെനിക്ക് താല്പര്യമില്ല. ഇവിടുത്തെ ബിഷപ്പ്മാരൊക്കെ തലക്കെട്ടും കെട്ടിയിട്ട് പോകുമ്പോൾ ഇവർ കാണിക്കുന്നത് മൗലിയന്മാർ മതപ്രഭാഷണത്തിന് പോകുന്നവർ അമ്പതിനായിരം ഒരു ലക്ഷം രൂപ പഠിക്കുക, ബെൻസ് കാറിൽ ഇവരൊക്കെ പിന്നെ സഞ്ചരിക്കുള്ളൂ. പല സ്വാമിമാരും അങ്ങനെയാ, എല്ലാ മതത്തിലും ഉണ്ട് ഇങ്ങനത്തെ വൃത്തികെട്ടവര്. അവരൊന്നും എനിക്ക് താല്പര്യമില്ല. മദർ തെരേസ എനിക്കിഷ്ടമാണ്, അഗതികൾക്കിടയിൽ പ്രവർത്തിച്ചു, ഡെഡിക്കേറ്റഡ് ആയിരുന്നു. നിത്യ ചൈതന്യയതി എനിക്കിഷ്ടമാണ്. ഐഡിയോളജിക്കലായിട്ടുള്ള അദ്ദേഹം ഒരു സമൂഹത്തെ മുന്നോട്ട് നയിച്ചു. ശ്രീനാരായണ ഗുരു, അദ്ദേഹത്തെ ഒരു ആത്മീയാചാര്യനായിട്ട് തന്നെ കാണണം. അദ്ദേഹം പിന്നെ ആ മതത്തിനകത്തൊരു വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ആളാണ്. അങ്ങനെയുള്ള എത്രയോ പേരുണ്ട്.
സായിബാബയെ പോലും, സായിബാബയുടെ ഈ ആത്മ ഈ ഈ മാജിക്കും മറ്റേ ആത്മീയ തട്ടിപ്പൊന്നും എനിക്ക് ഇഷ്ടമല്ലെങ്കിലും സായിബാബയുടെ പുട്ടപർത്തിയിലെ ആശുപത്രി ഒരുപാട് പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ നാട്ടിലായിരുന്ന മഞ്ചേരിയിലെ കൂമംകുളത്തുള്ള കല്ലുവെട്ടി ഹൈദരാക്ക എന്ന് പറയും. കല്ലുവെട്ടി ഹൈദരാക്കയുടെ മകൻ ശിഹാബൊക്കെ സുഹൃത്തായിരുന്നു. രാഷ്ട്രീയമായിട്ട് ഞങ്ങളെതിരെ അഭിപ്രായത്തിലായിരുന്നു. ശിഹാബ് വളരെ സജീവമായിട്ട് മുസ്ലിം ലീഗിന്റെ അവിടുത്തെ ഒരു യുവ നേതാവായിട്ട് വളർന്നു വന്നാണ്. പക്ഷേ രണ്ട് രണ്ടു വർഷം മുമ്പ് നിർഭാഗ്യവശാൽ അദ്ദേഹം പെട്ടെന്ന് മരണപ്പെട്ടു. ശിഹാബ് എന്നെക്കാളും പ്രായത്തിലുള്ളതായിരുന്നു കല്ലുവെട്ടി ശിഹാബ്. അവിടുത്തെ ഒരു ചെറുപ്പക്കാരുടെ ഒരു പിന്നെ ഒരു ക്യാപ്റ്റനായിട്ട് മാറിയിരുന്നതാണ് കല്ലുവെട്ടി ശിഹാബ്. നല്ല മിടുക്കനായിരുന്നു. പക്ഷേ ശിഹാബിന്റെ ബാപ്പ കല്ലുവെട്ടി ഹൈദരാക്കയ്ക്ക് പിന്നെ ഹാർട്ട് അറ്റാക്ക്, ഹൃദയത്തിന് പ്രശ്നം ഉണ്ടായപ്പം ഇദ്ദേഹത്ത് ഈ പുട്ടപർത്തിയിലെ ആശുപത്രിയിൽ പോയിട്ട് അവിടെ സൗജന്യ ചികിത്സയായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് വളരെ നല്ല ഫെസിലിറ്റീസാണ്, എല്ലാ രീതിയിലുള്ള കെയറിങ് ആണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഹൈദരാക്കയുടെ ജ്യേഷ്ഠൻ മാഷായിരുന്നു, അബ്ദുള്ളക്കുട്ടി മാഷ് അങ്ങനെ എന്തോ ആണ്. അദ്ദേഹത്തിന്റെ മകൻ മുന്നിറക്കേണ്ട സുഹൃത്തുക്കളായിരുന്നു. ഇപ്പം ഞാൻ വർഷങ്ങളായിട്ട് അവരെ ആരും കാണാറില്ല. ഓക്കെ, ഈ ഫേസ്ബുക്കിലൊക്കെയുള്ള കോൺടാക്ട് മാത്രമേ ഉള്ളൂ, ഫോൺ പോലും ഇപ്പം സംസാരിക്കാറില്ല. അപ്പം ഈ അതേപോലെ തന്നെ ഇപ്പം പണ്ട് പേപ്പറിൽ വന്നുള്ള വാർത്തയല്ലേ മാധ്യമത്തിനകത്ത്, മുസ്ലിം കിഡ്നി ആവശ്യമുണ്ട്. ഇവിടെ ആര്യാന്തർജനത്തിന്റെ, ഇ എം എസിന്റെ ഭാര്യയുടെ ആര്യാന്തർജനത്തിന്റെ പിന്നെ അവയവം ദാനം ചെയ്തത് വേറെ മതത്തിൽപ്പെട്ട ആൾക്കാ. അങ്ങനെ ക്രിസ്ത്യാനിയുടെ കിഡ്നി ഹിന്ദുവിനും, ഹിന്ദു പിന്നെ മുസ്ലിമിന്റെ കണ്ണ് പിന്നെ ക്രിസ്ത്യാനിക്കും ഒക്കെ ദാനം ചെയ്യപ്പെടുന്ന ഒരു കാലത്താണ് മുസ്ലിം കിഡ്നി ആവശ്യമുണ്ടെന്നുള്ള പരസ്യം ഇട്ടിട്ടുള്ളത്. അതായത് അപകടം വന്നാൽ രക്തം കൊടുക്കുന്ന ആരാണെന്നുള്ളത് നോക്കിയിട്ടല്ല, ഏത് മതക്കാരെന്നുള്ളത് നോക്കിയിട്ടല്ല, അവന്റെ ഗ്രൂപ്പ് മാച്ചാവുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. അല്ലെങ്കിൽ ആ രക്തം അതിന് ഏറ്റവും യോജിച്ചതാണോ എന്നുള്ളതാണ് നോക്കണേ. അങ്ങനെ നോക്കിയിട്ട് ആൾക്കാർ കൊടുക്കുന്നത്, അങ്ങനെ നോക്കിയിട്ടാണ്, മതം നോക്കിയിട്ടാണ് ആൾക്കാർ സ്വീകരിക്കുന്നത് ക്രിട്ടിക്കൽ സ്ഥിതിയിൽ. അങ്ങനെയുള്ള കാലത്ത് പോലും ഇത്തരത്തിലുള്ള വർഗീയമായ പ്രചാരണത്തിന് പലപ്പോഴും ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ, പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ കേരളത്തിൽ ആ രീതിയിലുള്ള ധ്രുവീകരണങ്ങളേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നിപ്പോൾ വലിയ വൈകാരികതയൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ വളരെ പ്ലസന്റ് ആയിട്ടാണ് രാവിലെ ഈ കെ എം ഷാജഹാൻ സഖാവുമായും ഒമർ ലുലുവായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള എനർജി ഉണ്ട്. നമ്മൾ വളരെ നല്ലൊരു മൂഡിലേക്ക് എത്തി. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നടക്കാൻ പോയി. ഇത് പത്ത് പതിനൊന്ന് മണിക്ക് എഴുന്നേറ്റത്. നടക്കാൻ പോയി നടക്കാൻ പോയിട്ട് വന്നിട്ടാണ് നടക്കാൻ പോയി ഇവിടെ റഫീക്ക് അറിയാം അവിടെ ഒരു ചായ കടയിൽ പോയിട്ട് ചായ കുടിച്ച് അത് കഴിഞ്ഞ് പിന്നെ വന്ന് രണ്ട് ചപ്പാത്തി ചെറുപയർ കറിയും കഴിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യാന്ന് കരുതിയത്. അതേപോലെ തന്നെ ഇപ്പം ഈ പിന്നെ ഇപ്പം കാക്കനാട് പ്രദേശത്തൊക്കെ പലയിടത്തും ഒരു സിനിമാ സംവിധായകൻ തന്നെ പറഞ്ഞിട്ടുണ്ട് മുസ്ലിങ്ങൾക്ക് ഫ്ലാറ്റ് കിട്ടുന്നില്ല എന്നുള്ളത്. ഇതേ അവസ്ഥ വേറെ രീതിയിലുണ്ടായിരുന്നു. ഇപ്പൊ ഖത്തറിലൊക്കെ വിവിധ സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ചെറിയ എ ഫോർ ഷീറ്റിലുള്ള പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടാവും, മുസ്ലിം അക്കോമഡേഷൻ ലഭ്യമാണ്, മുസ്ലിം ബാച്ചിലർ അക്കോമഡേഷൻ ലഭ്യമാണ്, ഫ്ലാറ്റ് ലഭ്യമാണ് മുസ്ലിങ്ങൾക്ക് മാത്രം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? എന്തിനാ മതം നോക്കിയെടുക്കുന്നത്?
ഞാനൊക്കെ താമസിച്ചിട്ടുള്ളത് ഞാൻ പിന്നെ ഖത്തർ ട്രിബ്യൂണലിലുണ്ടായിരുന്ന സന്തോഷ് ചന്ദ്രൻ്റെ സുഹൃത്തായിരുന്നു. സന്തോഷിൻ്റെ നാട്ടുകാരായിട്ടുള്ള നസീർ എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. സന്തോഷ് ഇപ്പോൾ പിന്നെ പത്രത്തിലെ ജോലി വിട്ടിട്ട് ഇപ്പോൾ ബിസിനസ് നടത്തുന്നത് ആബിദ്, അബി ഞങ്ങൾ വിളിക്കുക ആബിദ്. പിന്നെ ഞങ്ങളൊക്കെ ഒരുമിച്ച് അടുത്ത റൂമുകളിലൊരു വീടെടുത്തിട്ട് താമസിച്ചിട്ടുണ്ട്. ഞാനും അവരുടെ കൂടെ ഇടയ്ക്ക് പോയി താമസിക്കാറുണ്ടായിരുന്നു. അതിന് മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചു. പിന്നെ ഇടക്കാലത്ത് പിന്നെ വേറെ സ്ഥലത്തായി. അതിന് മുമ്പ് ആദ്യം ഈ സോപ്പിറ്റലിനടുത്ത്, അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, സോപ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ടുള്ള ഒരു പിന്നെ റൗണ്ട് ഓബോട്ടുണ്ട്, അവിടെ അവിടെ താമസിച്ചിട്ടുണ്ട്. ഒരു ഹോട്ടലിൻ്റെ മേളിലായിരുന്നു ഒരു അപ്പാർട്ട്മെൻറ്റ്. ഞങ്ങളെല്ലാവരും കൂടിയാണ് താമസിക്കുന്നതൊക്കെ. ഭക്ഷണമൊക്കെ ഒരുമിച്ചാണ് കഴിച്ചിരുന്നൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെയൊക്കെ താമസിക്കണ്ടേ, അല്ലാതെ ഞങ്ങൾ ആൾക്കാർ മാത്രം ഒരുമിച്ചെന്നുള്ളത്. അപ്പോൾ ഈ സാധനമൊക്കെ ആദ്യം തുടങ്ങി വെച്ചത് പിന്നെ അകത്ത് മുസ്ലിം തീവ്രവാദികൾക്ക് വലിയ പങ്കുണ്ട്. ഈ പിന്നെ എന്താ പറയുക, സ്വയം ഇങ്ങനെ എന്താ പറയുക ഒരു തരം അന്യതാബോധത്തോടു കൂടി നിൽക്കുക, അപരവൽക്കരിക്കുകയൊക്കെ ചെയ്യുന്ന രീതികളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പം പിന്നെ കാക്കനാട് എറണാകുളത്തൊക്കെയുള്ള വിഷയങ്ങളെന്നാണ് ഞാൻ കാണുന്നത്. അപ്പം എന്തായിരുന്നാലും ഇത്രയ്ക്ക് പറയാനുള്ളൂ, തെറി വിളി ഒഴിവാക്കുക, അച്ഛനും അമ്മയ്ക്ക് വിളിക്കാതിരിക്കുക. ഈ തന്തയ്ക്ക് വിളിക്കുന്നതാണ് പിന്നെ വലിയ സംഭവം എന്ന് കരുതുന്നത് തെറ്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ വേറൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് തന്തയ്ക്ക് വിളിക്കേണ്ടി വരുന്നത്. പിന്നെ ഒരു വീഡിയോ പ്രചരിപ്പിക്കുമ്പം അത് പറഞ്ഞത് ഒന്നുകിൽ എൻ്റെ ഫുൾ ടെക്സ്റ്റ് ഇടണം, ഒരു കഷ്ണം മാത്രം മുറിച്ചിട്ട് പിന്നെ അത് മാത്രം പ്രചരിപ്പിക്കുകയും ഒരാളെ ആ രീതിയിൽ ലേബൽ ചെയ്യുകയും ചെയ്യുന്നത് നല്ല കാര്യമൊന്നുമല്ല. ഇനി ബാക്കി നിങ്ങളിഷ്ടം. പിന്നീട് ഞാൻ പറഞ്ഞിട്ടുള്ള ഇന്നലെ നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ഹിന്ദു തീവ്രവാദിയെ നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം പ്രവീൺ തൊഗാഡിയ, പ്രമോദ് മുത്തലിക്ക്, സാക്ഷി മഹാരാജ്, സ്വാജി പ്രാച്ചി എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരുപാടെണ്ണം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരു ക്രിസ്ത്യൻ തീവ്രവാദിയെ നേരിട്ട് കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ജൂതന്മാരെ വംശഹത്യ വംശഹത്യ നടത്തിയിട്ടുള്ളത് അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഗലീലിയോരെ കൊന്നു കളഞ്ഞ പിന്നെ പീഡിപ്പിച്ച് പിന്നെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ടുള്ള സംഭവം. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊന്നും പക്ഷേ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ പക്ഷേ ഒരുപാട് മുസ്ലിം തീവ്രവാദികളെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് ഞാൻ വേറെ സ്റ്റോറിയിൽ പറയാം. ഞാൻ പറഞ്ഞ ഇപ്പം ഒക്കെ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ലെങ്ത് കൂടും. അതുകൊണ്ട് അത് ഞാൻ വിശദമായിട്ട് പിന്നീട് പറയാം, അല്ലെങ്കിൽ വൈകിട്ടത്തേക്ക് പറയാം. കാരണം എനിക്കിന്ന് പിന്നെ രണ്ട് സ്റ്റുഡിയോയിൽ പോകേണ്ടത്, രണ്ട് ചാനലിൻ്റെ. ഒരിടത്ത് ഡിബേറ്റിന് രണ്ടെണ്ണം ഇരിക്കണം, ഒരിടത്ത് സിംഗിൾ സ്റ്റോറീസ് രണ്ടെണ്ണം ചെയ്യണം. സ്മാർട്ട് പിക്സിൽ പിന്നെ സിംഗിൾ സ്റ്റോറി ഞാൻ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് സ്റ്റുഡിയോയിലേക്ക് കൊണ്ടാണ് ഒരു മണിക്കൂർ നേരത്തേക്കാണ് സ്റ്റുഡിയോ പോകാറുള്ളത്. രണ്ട് സ്റ്റോറി ചെയ്തിട്ട് ഞാൻ പൂരിയാണ് ചെയ്യാറുള്ളത്. അപ്പം മറ്റിടത്ത് പിന്നെ അവർ വണ്ടി വിട്ട് കൊണ്ടുപോയിക്കോളും പിന്നെ അവരുടെ സ്റ്റുഡിയോയിലേക്ക്, അത് എടപ്പള്ളിയിലാണ്. അപ്പം എന്തായിരുന്നാലും ലാൽസലാം, കാര്യങ്ങൾ വ്യക്തമായി കാണുമെന്ന് കരുതുന്നു. കമൻറ്റുകൾക്കകത്തും ഞാനിപ്പോൾ ഈ സ്റ്റോറിക്കകത്ത് കാണിച്ച ഒരു എന്താ പറയുക, ഞാൻ ഇമോഷണലായിട്ടല്ല ഇത് ചെയ്തിട്ടുള്ളത്. ഇപ്പം ആ കാണിച്ച ഒരു രീതി ആ തിരിച്ചും ആ മര്യാദ നിങ്ങളുടെ ഞാൻ പ്രതീക്ഷിക്കുന്നു.